Hello my dears, എല്ലാവർക്കും AzB Academy സ്വാഗതം. ഞാൻ ചിഞ്ചും. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ IB security assistant അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് 2025 എക്സാം കഴിഞ്ഞ സെപ്റ്റംബർ 29, 30 ദിവസങ്ങളായിട്ട് നടന്നു. ഒരുപാട് പേര് എക്സാം അറ്റൻഡ് ചെയ്ത്, നിങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് കാണും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് റീസെൻ്റ് ആയിട്ട് റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ AZB ഫാമിലിയിൽ നിന്നും AZB സ്റ്റുഡൻസിന് കുറേ പേർക്ക് IB Tier 1 അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈയടിക്കുക അല്ലേ, ടയർ 1 ക്ലിയർ ചെയ്തു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് IBSAയുടെ ടയർ 2 കോഴ്സ് നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ IBSA Tier 2 course launch ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കോഴ്സ് നിങ്ങൾക്കറിയാം, ടയർ 2 എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ടയർ 1-ൽ നിന്ന് അല്ലേ. അപ്പോൾ ടയർ 2-ൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു എന്താണ് ഒരു പാറ്റേൺ എന്ന് പറയും. എന്താണ് ടയർ 2-ലുള്ളത്? അത് ജസ്റ്റ് നമ്മുടെ ട്രാൻസ്ലേഷൻ സെക്ഷൻ ആണ്. നമ്മുടെ local language to English and from English to local language. അപ്പോൾ എന്താണ് IB intelligence ബ്യൂറോയുടെ എക്സാം ആണ്. അപ്പം എന്തായാലും ഈ ഒരു കേസ് ഇൻവെസ്റ്റിഗേഷൻ സ്പൈ വർക്കുകളൊക്കെ ഉണ്ടാകും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ലോക്കൽ ലാംഗ്വേജിൽ നിന്നും ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷിൽ നിന്നും ലോക്കൽ ലാംഗ്വേജിലേക്കുമുള്ള ട്രാൻസ്ലേഷൻ ആണ് നമ്മുടെ ടയർ 2 എക്സാമിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഒരു 500 വേർഡ്സ് ഉള്ള ഒരു പാസേജ് ഉണ്ട്. അത് രണ്ട് രീതിയിലും ട്രാൻസ്ലേറ്റ് ചെയ്യണം, from English to local language. നിങ്ങൾ ഒരുവിധം എല്ലാവരും മലയാളം തന്നെ, അതായത് ട്രിവാൻഡ്രം സൈക്കിൾ തന്നെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ മലയാളത്തിലേക്ക് ഇംഗ്ലീഷിൽ നിന്നും ഒരു പാസേജ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ്. അപ്പോൾ 500 വേർഡ്സിൻ്റെ ഒരു പാസേജ് ഉണ്ടാകും. അപ്പോൾ എന്താ നമുക്ക് ഓൾറെഡി നമുക്കറിയാം, അതൊരു ഡിസ്ക്രിപ്റ്റീവ് വൈസ് എക്സാം ആണ്. 50 മാർക്കിൻ്റെ എക്സാം ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇത് ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ ആണ്. ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ മാർക്ക് ഒരിക്കലും ടയർ 2, അതായത് നമ്മുടെ എന്താണ് ഫൈനൽ ലിസ്റ്റിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യില്ല. ജസ്റ്റ് ഒരു ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ് നമ്മുടെ ടയർ 2 എക്സാം അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്ലേഷൻ പാർട്ട് എന്ന് പറയുന്നത്. ആൻഡ് അതിൻ്റെ ഡ്യൂറേഷൻ എത്രയാണ്? 1 മണിക്കൂറാണ് നമ്മുടെ ആ ഒരു ടൈം ഡ്യൂറേഷൻ. അപ്പോൾ ക്വാളിഫയിങ് മാർക്ക് അവർ ഓൾറെഡി പറയുന്നുണ്ട്, minimum qualifying mark 20 out of 50. അപ്പോൾ ടോട്ടൽ 50 മാർക്സിൽ 20 മാർക്ക് നേടിയാൽ മതി അല്ലേ. അപ്പം വളരെ സിമ്പിൾ ആയിരിക്കും. ജസ്റ്റ് നമുക്ക് എന്താണ് കുറച്ച് വേർഡ്സിൻ്റെ മീനിങ്ങുകൾ അറിഞ്ഞിരിക്കണം, ട്രാൻസ്ലേഷൻ അറിഞ്ഞിരിക്കണം, ഈ ഗ്രാമർ അറിഞ്ഞിരിക്കണം, എറർ സെക്ഷൻ, അപ്പോൾ പാർട്സ് ഓഫ് സ്പീച്ച് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു സെക്ഷൻ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. നമ്മുടെ AzB Academy അതിന് വേണ്ടിയിട്ട് മാത്രം exclusively for IB students ആയ IB Tier 1 clear ചെയ്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ടയർ 2 കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്കറിയാം ഈ ഒരു എക്സാമിൻ്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് ടയർ 1 നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്തു, അതിലൊരുപാട് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. ടയർ 2-ന് ജസ്റ്റ് 20 മാർക്സ് എടുത്താൽ മതി അല്ലേ? 50 20 മാർക്സ് മതി. അപ്പോൾ ടയർ 3 ഇന്റർവ്യൂ എന്ന് പറയുന്നത് ടയർ 1-ൻ്റെ മാർക്സും പിന്നെ ഇന്റർവ്യൂവിൻ്റെതും കൂടെ ക്ലബ് ചെയ്തിട്ടായിരിക്കും ടയർ 3ക്ക് വേണ്ടി അല്ലേ, ടയർ 3യുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്താണ്, എത്ര വേക്കൻസീസ് ഉണ്ടോ അതിൻ്റെ 5 ടൈംസ് ആയിരിക്കും ടയർ 3ക്ക് എന്താണ് ഈ ഇന്റർവ്യൂവിന് ശേഷം എന്താണ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫൈനൽ മെറിറ്റ് നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഓൾറെഡി അറ്റൻഡ് ചെയ്ത ടയർ 1-ൻ്റെ എക്സാമും ഇന്റർവ്യൂവിൻ്റെ എക്സാമും കൂടെ വെച്ചിട്ടാണ് ഫൈനൽ മെറിറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടയർ 2 ലെവൽ എന്ന് പറയുന്നത് ജസ്റ്റ് ക്വാളിഫയിങ് നേച്ചർ മാത്രമാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു എന്താണ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മെൻറ്റർ ചെയ്യാൻ ഗൈഡ് ചെയ്യാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ടയർ 2 ക്ലിയർ ചെയ്യാം. അപ്പൊ ടയർ 1 അറ്റൻഡ് ചെയ്ത് ക്ലിയർ ചെയ്തിരിക്കുന്നവര് മടിക്കാതെ ടയർ 2 പർച്ചേസ് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക അല്ലെ. നെക്സ്റ്റ് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. അപ്പൊ നമ്മളെ IB tier 2 ബാച്ചിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് നമ്മൾ എഴുതാൻ പോകുന്ന ഒരു ട്രാൻസ്ലേഷൻ വൈസ് എക്സാം ആണ്. അപ്പൊ എന്തായിരിക്കണം മെയിൻ ഉള്ളത്? വൊക്കാബ് അറിഞ്ഞിരിക്കണം അല്ലെ. A to Z ഒരു vocab session exclusively for IB students, IB tier 1 clear ചെയ്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു A to Z vocab session ഉണ്ടായിരിക്കും. പ്രൊഫഷണൽ ട്രാൻസ്ലേഷൻ ടെക്നിക്കുകളൊക്കെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ട്രെയിനേഴ്സിന്റെ ഭാഗം, നമ്മുടെ ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നിന്ന് പ്രൊഫഷണലി എന്താണ് ട്രാൻസ്ലേഷൻ ടെക്നിക്കുകളൊക്കെ പറഞ്ഞു തരുന്നതാണ്. പാസേജ് പ്രാക്ടീസുകൾ ഉണ്ടാകും, എറർ റിഡക്ഷൻ ഉണ്ടാകും അല്ലേ. എറർ റിഡക്ഷൻ, നമ്മളൊരു പാസേജ് ട്രാൻസ്ലേഷന് വേണ്ടത് മെയിനായിട്ട് എറേഴ്സ് ഇല്ലാതെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. അപ്പൊ ആ ഒരു എറർ റിഡക്ഷൻ ഡ്രിൽ ഉണ്ടാകും. ടൈം ബൗണ്ട് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകൾ എന്ന് ഉദ്ദേശിച്ച് നമുക്ക് ട്രാൻസ്ലേഷന് വേണ്ടിയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എങ്ങനെയാണോ അതേപോലെയുള്ള എക്സാം പാറ്റേൺ ഓറിയന്റഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. Then personalised ഇവാലുവേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ഈ നമുക്ക് എന്താണോ ടയർ 2-ന് വേണ്ടത് അതെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മുടെ ഈ ഒരു കോഴ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടയർ 1 ക്ലിയർ ചെയ്ത മക്കളെ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്തുകൊള്ളുക. അധിക സമയം വളരെ കുറവാണ് നമുക്ക്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എക്സാം ഡേറ്റ് ഒക്കെ വരുന്നതായിരിക്കും. സോ അതിന് മുൻപ് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്ത് പഠിച്ചൊക്കെ തുടങ്ങിക്കൊള്ളുക. നെക്സ്റ്റ് എന്താണ്, IB-യിൽ എന്താണ് SI ആയിട്ട് പോയി പോസ്റ്റ് നല്ലൊരു വിലസണ്ടേ. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്തുകൊള്ളുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.